ചാവക്കാട് മണത്തലയിൽ ദേശീയപാത 66-ൽ മേൽപ്പാലത്തിന്റെ റോഡിൽ ടാറിട്ട ഭാഗത്ത് വിള്ളൽ കണ്ടെത്തിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടി തൃശൂർ ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് ദേശീയപാത അധികൃതരോടും പോലീസിനോടും റിപ്പോർട്ട് തേടിയത്. റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. മലപ്പുറത്തിന് സമാനമായി ദേശീയപാത 66-ൽ ചാവക്കാട് മണത്തലയിലാണ് റോഡിൽ വിള്ളൽ കണ്ടെത്തിയത്. ഗുരുമന്ദിരത്തിന് മുന്നിൽ നിർമ്മാണത്തിലിരിക്കുന്ന മേൽപ്പാലത്തിന്റെ റോഡിലാണ് 50 മീറ്റർ നീളത്തിൽ റോഡ് വിണ്ടുകീറിയത്. ടാറ് ചെയ്തെങ്കിലും ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നില്ല. കോൺക്രീറ്റ് ഭിത്തി തയ്യാറാക്കി മണ്ണു നിറച്ചാണ് ഇവിടെ റോഡ് ടാറ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വിള്ളൽ ഉണ്ടായത്. നിർമ്മാണത്തിലിരുന്ന റോഡിന് വിള്ളൽ കണ്ടതിന് പിന്നാലെ സർവീസ് റോഡിലും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ കടത്തിവിടുന്നത് ഈ സർവീസ് റോഡിലൂടെയാണ്. ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് താൽക്കാലികമായി വിള്ളലടയ്ക്കാനാണ് കരാർ കമ്പനി ശ്രമിച്ചത്. ഇത്തരത്തിൽ വിള്ളൽ അടച്ചിട്ട് ഗുണമില്ലെന്നും പൊളിച്ചു പണിയണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ച യുഡിഎഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പാത വിണ്ടുകീറിയതിൽ ദേശീയപാത അതോറിറ്റിയോട് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. News desk, malayala aksharam.